പുഴുങ്ങിയ മുട്ടയും അച്ചാറും പിന്നെ മുളകും പാടങ്ങളും മിക്സ് ചെയ്ത് കഴിച്ചിക്കണം. ഭയങ്കര രസമായിട്ടുള്ള ഈ സംഭവം. മറ്റേ മുളകും അച്ചാറും പിന്നെ മുട്ടയും പാടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളിയാണ് സംഭവം. അപ്പൊ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലും നല്ല മീൻകറി ആയിട്ടുള്ള അയില മീൻകറി, അയില കൊണ്ട് മീൻകറി വെച്ചതാണ്. പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങും പരിപ്പൊക്കെ പെട്ട് വെച്ചൊരു കറിയും കൂടും, അതിക്ക് പപ്പടം, ഉപ്പേരി ഉണ്ടല്ലോ, ഉപ്പേരി ഉരുളക്കിഴങ്ങും പിന്നെ ബീട്രൂട്ടൊക്കെ പാട്ട് വെച്ചൊരു സംഭവം വെറൈറ്റി ആയിട്ടുള്ള. നമ്മൾ അയിലുണ്ട്, അയില ഉടഞ്ഞിക്കണോന്ന് ചോദിച്ചാൽ ഉടഞ്ഞിട്ടില്ല, അങ്ങനെ ആയിക്കോട്ടെ. മുള്ളുമെന്നാണ് പീഞ്ചിയാൽ ഇങ്ങനെ കിട്ടുന്ന അറിയില്ല, മുള്ളായിട്ട് പോരും, അത്രയും സോഫ്റ്റ് ആയിട്ട് മീൻ വെന്തിക്കണം. അതിക്ക് നമ്മളെ മാങ്ങച്ചാറാട്ടുന്നുണ്ട്. മാങ്ങച്ചാറ് കുറേ ദിവസമായി മിസ്സാണ് സംഭവം. മാങ്ങച്ചാറും നമ്മളെ കറിയും പാടെ മിക്സ് ചെയ്തിട്ട് കൂട്ടിക്കുഴച്ച് മീൻ്റെ അയില മീൻ്റെ ഒരു കഷ്ണം കൂടി കൂട്ടിക്കുഴച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ അത് വേറെ രസമാണ്. അപ്പോൾ എന്താ പറയുക, മീൻ കണ്ടോ, മീൻ്റെ മുള്ള് വേറെ ആയിട്ട് ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. അത്രയും വെന്ത് ഉടഞ്ഞേക്കണ മീനെന്തോ. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. നമ്മൾ അജിത്ത് ഉണ്ട് കേട്ടാ, അജിത്ത് ഇന്നും സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡ് ജസ്റ്റ് ഒന്ന് കഴിക്കാന്നില്ല, പപ്പടം പാടെ കൂട്ടിക്കുഴച്ചുള്ള ഒരു കൈ. അപ്പൊ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇവിടെ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് തന്നെ പപ്പടം തിന്നണമെന്ന് എഴുതണ്ട. അപ്പൊ അടുത്ത കിട്ടുന്ന വീഡിയോ കാണാം. Okay, bye.